എന്റെ അമ്മമ്മ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാന്ന്.
അയ്യോ, ഇനിയിപ്പോ നമ്മൾ എന്തോ ചെയ്യും?
അമ്മായി, ഞങ്ങള് തമ്മിൽ വഴക്കിടുന്നത് നൈസായിട്ട് ഷൂട്ട് ചെയ്തിട്ട് അത് പബ്ലിഷ് ചെയ്തല്ലേ?
അയ്യ, ഞാനും നല്ല ഷൂട്ട് ചെയ്തത്, നിന്റെ പുന്നാരനിയെ ഷൂട്ട് ചെയ്തതാണ്. ഇപ്പഴേ നാട്ടുകാർ ഫുള്ള് കണ്ട്. അമ്മ, ഇത് കണ്ടിട്ടാണ് പടലത്തുനിന്ന് അച്ഛൻ അമ്മയെ വിളിച്ചത്, മനസ്സിലായ? അതുകൊണ്ടാണ് നിനക്ക് ഇത്രയും കോൾസും വരണത്.
കേശുവിടെ?
ഏ?
കേശു എന്തിയെ?
എനിക്കറിഞ്ഞൂടാ.
കേശുവേ, കേശുടാ, ഇവിടെ വാടാ. മര്യാദക്ക് ഇവിടെ വന്നോ, മര്യാദക്ക് വന്നോ.
തല്ലില്ലെന്ന് പറഞ്ഞാ വരാ.
തല്ലില്ല, നീ വാ, ഇവിടെ വാടാ.
ചേച്ചി, സത്യമായിട്ടും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. ലൈവ് പോണ കാര്യം അമ്മച്ചിയാണ്, ഞാൻ അറിഞ്ഞില്ല. ഫോണിന്റെ കംപ്ലൈന്റ് ആണ്. ഞാൻ അന്നേ പറഞ്ഞതാണ് ഫോൺ കുറച്ച് പ്രശ്നമാണ്, കംപ്ലൈന്റ് ആണെന്നൊക്കെ. കേട്ടില്ല. തല്ലല്ലേ ചേച്ചി, തല്ലില്ല എന്നുള്ള വിശ്വാസത്തിൽ വരികയാണ്. തല്ലി അമ്മച്ചിയാണ്, ഞാൻ അവിടെ ഓടും, ജമ്മം ചെയ്താൽ പിന്നെ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് വരില്ല.
ശരിക്കും എന്താ സംഭവിച്ചേ?